ശ്രീ കൊട്ടിയൂർ ദേവസ്വം വൈശാഖ മഹോത്സവം മെയ് 21 മുതൽ ജൂൺ 17 വരെ നടക്കുമെന്ന് ദേവസ്വം ഭാരവാഹികൾ പ്രസ് ക്ലബിൽ അറിയിച്ചു. ഉത്സവത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും ഭാരവാഹികൾ അറിയിച്ചു. കഴിഞ്ഞ വർഷം 800ഓളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യമൊരുക്കിയിരുന്നു. ഈ വർഷം ഇതുകൂടാതെ 1500 ചെറിയ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ 4 ഏക്കർ സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. 2023 വർഷത്തെ വൈശാഖ മഹോത്സവ കാലത്ത് അത്ഭുതപൂർവമായ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടിട്ടും വലിയ പ്രശ്നങ്ങളില്ലാതെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നും സംഘാടകർ പറഞ്ഞു. മെയ് 23 മുതൽ ജൂൺ 13 വരെയാണ് സ്ത്രീ ഭക്തജനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. തിരക്ക് കണക്കിലെടുത്ത് ഭക്തജനങ്ങളെ നിയന്ത്രിക്കുന്നതിന് 1500ഓളം വിമുക്ത ഭടന്മാരെ വോളണ്ടിയറായി ചുമതലപ്പെടുത്തും. അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരിനും പുറമെ കൂടുതൽ കേന്ദ്രങ്ങളിൽ പ്രസാദ വിതരണത്തിനും വഴിപാടിനും സൗകര്യമൊരുക്കും. അന്നദാനത്തിനും ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുടിവെള്ളം, ആരോഗ്യ സംരക്ഷണം എന്നിവയ്ക്കും സൗകര്യമൊരുക്കി. വാർത്താ സമ്മേളനത്തിൽ കൊട്ടിയൂർ ദേവസ്വം chairman KC Subramanian Nair, executive officer K Gokul, Raveendran Poyilur, N Prashanth എന്നിവർ പങ്കെടുത്തു.
2024 മെയ് 21-നാണ് നെയ്യാട്ടം. നെയ്യാട്ടം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം 22-ന് ഭണ്ണാരെഴുന്നള്ളത്താണ്. മണത്തണയിൽ നിന്ന് ഭഗവാന്റെ തിരുവാഭരണങ്ങളെല്ലാം വഹിച്ചുകൊണ്ടുള്ള യാത്രയാണ് 22-ന് നടക്കുന്ന ഭണ്ണാരെഴുന്നള്ളത്ത്. അതിനുശേഷം 22-ന് 3-ാം തീയതി മുതലേ സ്ത്രീകൾക്കവിടെ പ്രവേശനമുള്ളൂ. അതിനുശേഷം മാത്രമേ കൃത്യമായിട്ടുള്ള ക്ഷേത്രത്തിലെ ഉത്സവ നടപടികൾ ആരംഭിക്കുകയുള്ളൂ. പ്രധാനപ്പെട്ട നടപടികൾ വിശദമായിട്ട് നമ്മുടെ ബ്രോഷറിൽ കൊടുത്തിട്ടുണ്ട് ഇത്തവണ. മാത്രമല്ല, 2 വർഷമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ അതിൻ്റെ ബ്രോഷറുകളും അതുപോലെ ഫ്ലക്സ് ബോർഡുകളും കേരളത്തിൻ്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. ആ രീതിയിൽ പലരും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ധാരാളം ആളുകൾ ഈ തവണയും നമ്മുടെ ഉത്സവ നഗരിയിലേക്ക് പ്രവഹിക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ ഞങ്ങളുടെ പരിമിതികൾ കൂടി പറയാനിവിടെ ഒരവസരം കാണുകയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ ക്ഷേത്രത്തിൻ്റെ 28 ദിവസത്തെ ഉത്സവത്തിനുള്ള ഒരുക്കങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ അക്കരെ കുറേ പർണശാലകൾ കെട്ടേണ്ടതുണ്ട്. 40ഓളം പർണശാലകൾ. ആ പർണശാലകളിലാണ് അടിയന്തരക്കാരും അത്യാവശ്യത്തിൽ അവിടെ താമസിക്കേണ്ടവരും എല്ലാം കഴിഞ്ഞു കൂടേണ്ടത്, 28 ദിവസം. അതിനുള്ള ഏർപ്പാടുകൾ മിക്കവാറും പൂർത്തിയായി വരികയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷവും നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ് അവിടെ വരുന്ന ജനങ്ങൾക്ക് വേണ്ട സൗകര്യം. സൗകര്യത്തിലെ ഒന്നാമത്തത് ആ പാർക്കിംഗ് സൗകര്യമാണ്. പാർക്കിംഗ് സൗകര്യത്തിന് വേണ്ട സ്ഥല സൗകര്യം പരിമിതമാണ് അവിടെ. എങ്കിൽ പോലും കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സ്ഥലം, ഒരു 4 ഏക്കർ സ്ഥലം കൂടി ഞങ്ങൾ പുതുതായിട്ടൊരു പരീക്ഷണം എന്നുള്ള തരത്തിൽ നടുക്കുനിയിൽ, അതായത് ഇക്കരെ ക്ഷേത്രത്തിൻ്റെയും അക്കരെ ക്ഷേത്രത്തിൻ്റെയും ഇടയിലുള്ള സ്ഥലത്തെയാണ് നടുക്കുനി എന്ന് പറയുന്നത്, അവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.